ഹായ് ഡിയേഴ്സ്, കുറേ നാളായിട്ട് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ കാണുന്ന ഇമ്പേഷ്യൻ ബോൾസത്തിൻ്റെ ചെടികൾ. അപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റാണ് ഈ ഒരു ഇമ്പേഷ്യൻ ബോൾസമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചൈനീസ് ബോൾസത്തിൻ്റെ plants വാങ്ങി വളർത്തുന്നവരാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് തന്നെ എല്ലാവരും plants ഓർഡർ ചെയ്യാം. അത് നേരത്തെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ് സൈസും പ്ലാന്റും മാത്രം കണ്ടിട്ട് ബുക്ക് ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ഈ പ്ലാന്റിൻ്റെ കെയറിങ് അറിയാതെ ആ പ്ലാന്റ് നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് പറയാം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുൻപ് തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ വേണ്ടവർ അതിൻ്റെ ലിങ്ക് ചോദിച്ചാൽ മതി, നമ്മളിട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ചൈനീസ് ബോൾസത്തിൻ്റെ തൈകൾ ഏറ്റവും നന്നായി പിടിച്ചു കിട്ടുന്ന ഒരു സമയമാണിത്. അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്, തണുപ്പൊക്കെയാണ്. ഇനി ചൂടുള്ള ക്ലൈമറ്റുള്ള സ്ഥലങ്ങളാണെങ്കിൽ പോലും ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തണുപ്പാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഈ പ്ലാന്റ് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ പിടിപ്പിച്ചെടുക്കുമ്പോഴും നമ്മൾ ഓവറായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വെക്കാതിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഓവർ സൺലൈറ്റ് കാരണവും ഓവർ മഴവെള്ളം കാരണവും ഈ പ്ലാന്റ് നശിച്ചു പോകും. ചെറിയ നനവ് എപ്പോഴും ഇതിൻ്റെ പോട്ടിലുണ്ടായിരിക്കണം. ഓവറായിട്ടുള്ള നനവ് ഈ ചെടി നശിക്കാനായിട്ട് കാരണമാവുകയും ചെയ്യും. കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള തണ്ടുകളും ഇലകളും ഒക്കെയാണല്ലേ വരുന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇതിൻ്റെ തണ്ടിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആ ഒരു സ്റ്റെമ്മിലൊക്കെ സ്റ്റോർ ചെയ്യുന്ന ചെടിയാണ്. ചോട് വശത്തും ചെറിയൊരു തണുപ്പ് എപ്പോഴും വേണം. അത് ഓവറായി ചീഞ്ഞു പോകാനുള്ള അത്രയും വെള്ളമല്ല, ചെറിയ അളവിൽ വെള്ളം ഉണ്ടാവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ കുറച്ചൊക്കെ വെയിൽ കൊണ്ട് വാടി നിന്നാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് പെട്ടെന്നങ്ങ് ഉഷാറായി വരാറുണ്ടല്ലേ. പക്ഷേ ഓവറായിട്ട് അങ്ങനെ ആവാതിരിക്കാനും ശ്രദ്ധിക്കുക. തണ്ടൊക്കെ ഒത്തിരി കുഴഞ്ഞൊക്കെ പോയി കഴിഞ്ഞാലും ഈ പ്ലാന്റ് പിന്നെ അങ്ങ് നന്നായി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ കാണുന്നത് പോലെ ഒരുപാട് കളർ വെറൈറ്റീസ് ഈ പ്ലാന്റ്സിൽ അവൈലബിൾ ആണ്. ചൈനീസ് ബോൾസം എന്ന് പറയുന്ന ചെടി തന്നെ എല്ലാവരും വളർത്താനുള്ളൊരു കാരണവും ഇതുപോലെ കളർ വെറൈറ്റീസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് നോക്കിക്കേ, ഇതിൻ്റെ ഇലകളിലേക്കൊന്ന് നോക്കിക്കേ, ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ലീഫുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ലീഫ് ഡിഫറൻസ് പോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളിലുള്ള വ്യത്യാസവും. ഓരോ ഇലകളും നോക്കിക്കേ, കുറച്ച് ഡാർക്കായിട്ടുള്ളതും ലൈറ്റായിട്ടുള്ളതും നല്ല പച്ച കളറുള്ള ഇലകളും ഇലകളിൽ ഷെയ്ഡ് വരുന്നതും അതും ഡിഫറെൻറ്റ് ഷെയ്ഡ്, കുറച്ച് വൈറ്റ് കൂടിയതും യെല്ലോ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളതുമായിട്ടുള്ള ഷെയ്ഡിലൊക്കെ ഇതിൻ്റെ ഇലകളും വരുന്നുണ്ട്. പിന്നെ ദാ ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് വെൽ റൂട്ടഡ് ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. റൂട്ട് നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലൊരു പോട്ടി മിക്സും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ റൂട്ട് നന്നായിട്ട് പോട്ടി മിക്സിലേക്ക് ആഴ്ന്നിറങ്ങിക്കോളും. പ്ലാന്റും അതിനനുസരിച്ച് നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യും.
പക്ഷെ നല്ല തറവുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ ഈ bolsome പ്ലാന്റ് നടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ട് നല്ല രീതിയിൽ പോവില്ല. അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ട് കാണും. പക്ഷേ ഈ ഒരു ജിഫി ബാഗോട് കൂടി നട്ട് കഴിഞ്ഞാലും പ്ലാന്റ് നശിച്ചു പോവില്ല. നമ്മുടെ പോട്ടി മിക്സ് കൊള്ളില്ലെങ്കിലോ പോട്ടിൽ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലോ ഒക്കെയാണ് ഈ ചെടികൾ നശിച്ചു പോവുക. അപ്പോൾ ഈ പ്ലാന്റ് നടുന്ന സമയത്ത് നല്ല ഡ്രെയിനേജ് ഹോൾസ് ഉള്ള പോട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഗ്രോ ബാഗിലും നടാം. പക്ഷേ മണ്ണിൽ തടവെടുത്ത് നമ്മൾ നടുന്ന സമയത്ത് അത് മഴയും വെയിലും ഒക്കെ കൊണ്ട് നിൽക്കും. ഇപ്പോൾ ചെറിയ ചെടികൾക്ക് അത്ര നല്ലതായിരിക്കില്ല. നമ്മൾ കുറച്ച് ചെടികളൊക്കെ ഇതുപോലെ ആക്കി തണ്ടുകൾ മുറിച്ച് നടാൻ പാകമാകുമ്പോൾ നമുക്കങ്ങനെ നട്ട് പരീക്ഷണങ്ങളൊക്കെ നടത്താം. ഇപ്പോൾ വാങ്ങുന്ന ചെടികൾ നമ്മൾ പോട്ടിലോ ഗ്രോ ബാഗിലോ നട്ട് ഒത്തിരി മഴയും വെയിലും കൊള്ളാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ചെറുതായിരിക്കുമ്പോൾ തൊട്ട് ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയാണ്. ഒരുപാട് മെച്ചുർ ആവണമെന്നില്ല ഇതിൻ്റെ പൂക്കളുണ്ടായി തുടങ്ങാൻ. ഇപ്പോൾ തന്നെ ചില ചെടികളിൽ മൊട്ടുകളിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു പാകമാവുമ്പോൾ മുതൽ ചെടികളിൽ പൂക്കളുണ്ടായി തുടങ്ങും. നല്ലൊരു പോട്ടി മിക്സിലേക്കാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ഉഷാറോടും കരുത്തോടും കൂടി നല്ല ധാരാളം തളുപ്പുകൾ വന്ന് ആരോഗ്യത്തോടെ ചെടി നിൽക്കുമ്പോൾ കുറേ അധികം പൂക്കളും നമുക്ക് കിട്ടും. നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ കൊക്കോപീറ്റും മിക്സ് ചെയ്ത് അടിവളമായിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പോട്ടി മിക്സിൽ കുറച്ച് സാഫ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. റൂട്ടിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഒക്കെ വരാതിരിക്കാനും ഇതുകൊണ്ട് സഹായകമാവും. ഇനി പോട്ടി മിക്സിൽ മിക്സ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ് നട്ടതിന് ശേഷം പോട്ടി മിക്സിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത സാഫ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ചെടികളുടെ നല്ല വളർച്ചയ്ക്കും നന്നായിട്ട് പൂക്കളുണ്ടാവാനും ആരോഗ്യത്തോടെ ഇരിക്കാനുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതും ഇതുപോലെ സാഫൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതും വളരെയധികം നല്ലതാണ്. നമുക്ക് NPK വളങ്ങൾ ഈ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടിലൊഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ ഇതിനകത്ത് പുഴുക്കേടുകളോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീം ഓയിൽ സ്പ്രേയും നല്ലതാണ്. 10 പ്ലാന്റിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. കേരളത്തിൽ നമ്മൾ കൊറിയർ ചാർജ് വാങ്ങാതെ തന്നെയാണ് ഈ പ്ലാന്റ് അയച്ചു തരുന്നതും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.